നിങ്ങളൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയാണോ? സർജറിക്ക് ശേഷം നിങ്ങളുടെ ശരീരഭാരം വർദ്ധിച്ചതായി തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. പല ആളുകളും സർജറിക്ക് ശേഷം ശരീരഭാരം കൂടുന്നതായി പരാതിപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ഇതെങ്ങനെ തടയാമെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശരീരഭാരം കൂടുന്നത് പലരെയും വിഷമിപ്പിക്കാറുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ശരീരത്തിൽ വെള്ളം കെട്ടി നിൽക്കുക, മാനസിക സമ്മർദ്ദം, ശസ്ത്രക്രിയയുടെ ആഘാതം, മരുന്നുകൾ, വിശ്രമം, ഇഷ്ടപ്പെട്ട ഭക്ഷണം അമിതമായി കഴിക്കുക എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. കൃത്യമായ കാരണം കണ്ടെത്തി പരിഹാരം തേടുന്നത് നല്ലതാണ്. സാധാരണഗതിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ശരീരം തടിക്കുന്നതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത് സ്വാഭാവികമാണ്. ഇത് ശരീരഭാരം കൂട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രത്യേകിച്ച് മധുരവും കൊഴുപ്പും അധികമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ഈ സമയത്ത് ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുകയെന്നത് ഉറപ്പാക്കുക. തടി കൂടാതിരിക്കാൻ മാത്രമല്ല, പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുക്കാനും ഇതേറെ ആവശ്യമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കഴിക്കുന്ന മരുന്നുകളും ശരീരഭാരം കൂട്ടാൻ സാധ്യതയുണ്ട്. മരുന്നുകൾ കാരണം താൽക്കാലികമായി വർദ്ധിക്കുന്ന തടിയാണെങ്കിൽ അത് മരുന്നുകൾ നിർത്തുമ്പോൾ തനിയെ കുറയാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ വിശ്രമം കൂടുതൽ എടുക്കുന്നതും വ്യായാമം കുറയുന്നതും ശരീരഭാരം വർദ്ധിക്കാൻ വഴിയൊരുക്കും. സർജറിക്ക് ശേഷം ഉടൻ വ്യായാമം ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ചും നേരത്തെ വ്യായാമം ശീലമാക്കിയവരായിരുന്നുവെങ്കിൽ വ്യായാമമില്ലാത്ത അവസ്ഥ ശരീരഭാരം വർദ്ധിക്കാൻ ഇടയാക്കുമെന്ന് തിരിച്ചറിയണം. ഈ അവസ്ഥയിൽ നെഗറ്റീവായി ചിന്തിക്കാതെ പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ശസ്ത്രക്രിയ ഒരു ആഘാതമായി കണക്കാക്കാം. ഇത് ശരീരത്തിലെ ഹോർമോൺ ബാലൻസ് തെറ്റിക്കും. ഇത് ഹൈപ്പോതലാമിക് പിറ്റ്യൂട്ടറി അഡ്രിനൽ ആക്സിസിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുകയും ശരീരത്തിന് കൂടുതൽ സമ്മർദ്ദം നൽകുകയും ചെയ്യും. പി ടി എസ് ഡി, അതായത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉള്ള സ്ത്രീകൾക്ക് ശരീരഭാരം കൂടാനും പൊണ്ണത്തടി ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം ഹോർമോൺ വ്യതിയാനങ്ങൾക്കും കാരണമാകും. ഇത് ശരീരഭാരം കൂട്ടും. അമിതമായ സമ്മർദ്ദം അഡ്രിനൽ ഗ്രന്ഥികളെ ബാധിക്കുകയും കോർട്ടിസോൾ ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ ആളുകളിൽ നടത്തിയ പഠനത്തിൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കോർട്ടിസോളിന്റെയും ആന്റിഡ്യൂററ്റിക് ഹോർമോണിന്റെയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എ ഡി എച്ചിന്റെ അളവ് വർദ്ധിക്കുന്നത് വൃക്കയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ശരീരത്തിൽ വെള്ളം കെട്ടി നിൽക്കാൻ കാരണമാവുകയും ചെയ്യും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശരീരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പോസ്റ്റ് ഓപ്പറേറ്റീവ് എഡീമ എന്ന് പറയുന്നു. കോശങ്ങൾക്കിടയിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നതാണ് ഇതിന്റെ കാരണം. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ടിഷ്യുവിന്റെ പരിക്ക് ശരീരത്തിലെ അറകൾക്കിടയിൽ ദ്രാവകത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഇത് അവയവങ്ങൾക്കിടയിലുള്ള സ്ഥലത്ത് ദ്രാവകം അടിഞ്ഞുകൂടാൻ ഇടയാക്കുന്നു എന്ന് വിദഗ്ധർ പറയുന്നു. ഇത് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യും. സർജറിക്ക് ശേഷം ശരീരഭാരം കൂടുന്നത് സാധാരണമാണ്. എന്നാൽ ഇത് ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ നിയന്ത്രിക്കാൻ സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ ശരീരം രോഗമുക്തി നേടാൻ സമയമെടുക്കും. അതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ശ്രദ്ധയും പരിഗണനയും നൽകുക.